periods late ആവുന്നതിൻ്റെ അത്രയും പെൺകുട്ടികൾക്ക് ടെൻഷൻ ഉണ്ടാകുന്ന കാര്യം വേറെ ഒന്നും ഉണ്ടാവില്ല, അല്ലേ? അപ്പോൾ ഈ periods late ആവുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രഗ്നൻസി ഒരു കാരണമാണ്. പ്രഗ്നൻസി അല്ലാതെ വേറെ എന്തൊക്കെ കാരണം കൊണ്ട് നമുക്ക് periods late ആയിട്ട് വരാം എന്നുള്ളത് നോക്കാം. നമ്മൾ കൂടുതലായിട്ട് എക്സസൈസ് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ, ഭയങ്കര ഇൻറ്റൻസ് ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇത് നമ്മുടെ ഹോർമോൺസിനെ എഫക്റ്റ് ചെയ്യും. നമുക്ക് നമ്മുടെ മെൻസ്ട്രൽ സൈക്കിൾ തെറ്റാനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലും കോൺട്രാസെപ്റ്റീവ് പിൽസ് യൂസ് ചെയ്യുന്നവരിൽ അത് ഒക്കേഷണലി നമുക്ക് മെൻസ്ട്രൽ സൈക്കിളിനെ എഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇനി weight gain or weight loss, പെട്ടെന്നായിട്ട് വെയിറ്റ് ഗെയിനോ വെയിറ്റ് ലോസോ ഉള്ളവരിൽ അവരുടെ ഹോർമോൺസിനെ എഫക്റ്റ് ചെയ്ത് മെൻസ്ട്രൽ സൈക്കിളിനെ ഇത് എഫക്റ്റ് ചെയ്യാറുണ്ട്. നമുക്ക് ഭയങ്കര സ്ട്രെസ് ഉള്ള ഒരു കണ്ടീഷനിലാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഹോർമോൺസിനെ ബാധിക്കും. അങ്ങനെ നമുക്ക് periods late ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മെനോപോസ് അടുത്തിരിക്കുന്ന സ്ത്രീകളിലും എന്തെങ്കിലും ഒരു കണ്ടീഷൻ, PCOD അല്ലെങ്കിൽ തൈറോയിഡ് ഇഷ്യൂസ്, ഇങ്ങനെ എന്തെങ്കിലും കണ്ടീഷൻ ഉള്ളവരിലും നമുക്ക് സാധാരണ രീതിയിൽ periods late ആയിട്ട് കാണാറുണ്ട്.